ആദ്യ സിനിമയിൽ തന്നെ അഭിനയ മികവിന് ദേശീയ പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മാതമംഗലം പേരൂലെ ശ്രീപദ് എന്ന കൊച്ചുമിടുക്കനും കുടുംബവും. പുതിയ സിനിമയുടെ പൂജയ്ക്ക് പോകാനൊരുങ്ങുമ്പോഴായിരുന്നു പുരസ്കാര വാർത്ത ശ്രീപദിനെ തേടിയെത്തിയത്.
കോവിഡ് കാലത്ത് മടുപ്പ് മാറ്റാൻ ടിക്ടോക്കിൽ തുടങ്ങിയ അഭിനയം മാതമംഗലം പേരൂരിലെ ശ്രീപദ് യാനെ എത്തിച്ചത് ദേശീയ പുരസ്കാരത്തിലേക്കാണ്. മാളികപ്പുറം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ദേശീയ പുരസ്കാരം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചപ്പോൾ ശ്രീപദിന് ലഭിച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടം തേടിയെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ശ്രീപദ് കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഹായ്, നമസ്കാരം. ഞാൻ ശ്രീപദ്യാനാണ്. എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷമുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഈ കേക്ക് കട്ടിംഗ് ഒക്കെ വെച്ച് ഒരു പാർട്ടിയൊക്കെ ആക്കാൻ പോവാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മോണിക്ക ഒരു AI story ആയിരുന്നു ഞാൻ സംസ്ഥാന അവാർഡിന് പ്രതീക്ഷിച്ചത്. പക്ഷെ അതല്ല, എനിക്ക് ദേശീയ അവാർഡ് തന്നെ കിട്ടി. അതിനും അതുക്കും മേലെ എനിക്ക് കിട്ടി. ഒരുപാട് സന്തോഷം. Thank you.
ആദ്യ അഭിനയം ബ്ലൂടൂത്ത് സംഗീത ആൽബത്തിലാണ്. തുടർന്ന് നിർമ്മൽ സഹദേവിന്റെ കുമാരി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. വാനിലുയരെ എന്ന ഡോക്യുമെന്ററിയിലെ അഭിനയം കണ്ടാണ് മാളികപ്പുറത്തിൽ അവസരം കിട്ടിയത്. അതിനുശേഷം നിർമ്മിത ബുദ്ധി സിനിമയായ മോണിക്ക ഒരു AI സ്റ്റോറിയിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. മാളികപ്പുറം എന്ന സിനിമയുടെ ഡയറക്ടർ വിഷ്ണു ശശിശങ്കർ ഒരുക്കുന്ന സുമതി വളവ് എന്ന സിനിമയുടെ പൂജയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ദേശീയ പുരസ്കാര വിവരം ശ്രീപദ്യാനെ തേടിയെത്തിയത്. ചെറുവത്തൂർ അച്ചാന്തുരുത്തി രാജാസ് AUP school അധ്യാപകൻ രജീഷിന്റെയും അധ്യാപിക കൂടിയായ രസ്നയുടെയും മകനാണ്. പരിയാരം ഉർസുലൈൻ ഇംഗ്ലീഷ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വാമികയാണ് സഹോദരി. News bureau, Payyanur.